ഹലോ, നമസ്കാരം. Bigg Boss Malayalam season seven. ഈ സീസൺ അത്യാവശ്യം നല്ല പ്രതീക്ഷയുണ്ട്. ഇതിൻ്റെ പ്രോമോവും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഇത് വ്യത്യസ്തമായിരിക്കും എന്ന് വല്ലാത്തൊരു വിശ്വാസം. അങ്ങനെ തന്നെ ആവട്ടെ. ഏതായാലും നമ്മൾ പ്രേക്ഷകർ ഈ സീസണിൽ നമ്മളും കൂടിയും ഡിഫറെൻ്റായിട്ട് ചിന്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതായത് ഈ പാവമായിട്ട് തോന്നുന്ന ആളുകളെ ഒന്നും നമ്മളൊരു കാരണവശാലും അയ്യോ പാവല്ലേ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം തോന്നുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വോട്ട് ചെയ്യും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഗെയിം കളിക്കുന്നുണ്ടോ, ഗെയിം കളിക്കുന്ന ആളുകളെ, അതിപ്പോൾ നെഗറ്റീവായിട്ട് കളിക്കുന്നവരാണെങ്കിലും പോസിറ്റീവായിട്ട് കളിക്കുന്ന ആൾക്കാരാണെങ്കിലും കളിക്കുന്ന ആളുകളെ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഈ ഇപ്പോൾ ചില ആൾക്കാരോട് നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നും. അപ്പോൾ ആ ഇഷ്ടം തോന്നുന്ന ആ ആൾക്കെതിരെ ആരെങ്കിലും കളിക്കുന്ന സമയത്ത് ഇയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് അവരെ പുറത്താക്കണം അവരെ പുറത്താക്കണം അവരെ പുറത്താക്കണം എന്നുള്ള ലെവലിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ വോട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ പുറത്താവുമായിരിക്കും. പക്ഷേ അങ്ങനെ അത്യാവശ്യം കളിക്കുന്ന ആളുകളെയൊക്കെ പുറത്താക്കി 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 പുറത്താക്കിയിട്ട് ലാസ്റ്റ് എന്താവും, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം അതിൻ്റെ അകത്ത് നിൽക്കുകയും ചെയ്യും. അവസാനം ഓണവില്ല് സെറ്റപ്പിലേക്ക് ആവുകയും ചെയ്യും. സോ അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, പ്രേക്ഷകരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പരമാവധി ഈ കളിക്കുന്ന ആളുകളെ അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിപ്പോൾ നെഗറ്റീവായിട്ട് കളിക്കുന്നവരാണെങ്കിലും പോസിറ്റീവായിട്ട് കളിക്കുന്ന ആൾക്കാരാണെങ്കിലും അവരവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് എന്താണ്, അവർ പുറത്തു പോകണം അവർ പുറത്തു പോകണം അവർ പുറത്തു പോകണം എന്നുള്ളൊരു സാധനം ആക്ച്വലി ഉണ്ട് ആളുകൾക്ക്. അവരെ പുറത്താക്കും ഇവരെ പുറത്താക്കും അത് ഇത് ഇത് എന്ന് പറഞ്ഞൊരു പ്രവണത കുറച്ച് ആളുകൾക്ക് ഒക്കെ ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് അറിയാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പോൾ തന്നെ ആരെയും ജഡ്ജ് ചെയ്യാനൊന്നും പറ്റില്ല. എനിക്ക് തോന്നിയത് ഞാനിപ്പോൾ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് മറ്റേ ഓരോ ആൾക്കാരുടെ ഇൻട്രോവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ കമൻറ്റ് ബോക്സ് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അതിൽ ആൾക്കാർ ഇപ്പോഴേ ജഡ്ജ് ചെയ്ത് തുടങ്ങി. ആ ഞാൻ ഇവർക്കാണ് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇവർ കൊള്ളാം ഇവർ കൊള്ളാം മറ്റവർ കൊള്ളാം. പിന്നെ ചിലർ പറയുന്നുണ്ട് എന്താണ് ഇതൊക്കെ എന്ത് കണ്ടസ്റ്റൻസ് ആണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര പോരാ എന്നുള്ള രീതിയിലുള്ള ജഡ്ജ്മെന്റ്സ് ഒക്കെ ആക്ച്വലി വരുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ് ജഡ്ജ് ചെയ്യുന്നതൊക്കെ, എങ്ങനെ ജഡ്ജ് ചെയ്യണമെന്നൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്. പക്ഷേ ഒരു ഷോ തുടങ്ങണതിന് മുമ്പ് തന്നെ കണ്ടസ്റ്റൻസിൻ്റെ ഇൻട്രോ കാണുമ്പോഴേക്കും ഒരാൾ ഗംഭീരമാണ് അല്ലെങ്കിൽ എന്താണ് ആ കഴിഞ്ഞതിൻ്റെ അത്ര പോരാ എന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ആക്ച്വലി പറയാൻ വേണ്ടി പറ്റുക? അത് നല്ലൊരു സംഗതി അല്ലല്ലോ. ഷോ ഒന്ന് തുടങ്ങട്ടെ, നമുക്ക് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ട് പോലും നമുക്ക് ഒരാളുടെ പരിപാടി എങ്ങനെ പോകണം എന്നുള്ളത് നിശ്ചയിക്കാൻ വേണ്ടി പറ്റില്ല. അതിന് ഭയങ്കര കാര്യമായിട്ടൊരു സിറ്റുവേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഒരാളെ ജഡ്ജ് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട് പറ്റുക. അല്ലാതെ ഇപ്പോൾ വളരെ കാഷ്വലായിട്ട് തുടങ്ങി ഒന്ന് ആവണേ ഉള്ളൂ, ഒന്ന് ഇരുത്തം വെച്ചിട്ടൊക്കെ വരുന്നേ ഉള്ളൂ, ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊരു കണ്ടസ്റ്റൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതായത് ഗംഭീരം എന്നോ അല്ലെങ്കിൽ ഞാൻ ഇന്ന ആൾക്ക് വോട്ട് കൊടുക്കും അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ അത്ര കൊള്ളാവോ എന്നുള്ളത് പറയാൻ ആയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ചിലരിൽ എന്താ ഇപ്പം കണ്ടന്റ് തരുമോ? ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഷാരിക ഷാരിക എന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻറ്റിനെ ഇപ്പം എനിക്ക് അറിയാം, അവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ ഈ പറഞ്ഞ അത്യാവശ്യം നല്ല തൊലിക്കട്ടിയുള്ളൊരു ടീമായി ഷാരിക എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഇൻ്റർവ്യൂവിലൊക്കെ കണ്ടിട്ടില്ലല്ലോ, ഭയങ്കര ചൊറി ഇഞ്ഞ പരിപാടി കാണിക്കുന്ന ഒരു ഇൻ്റർവ്യൂവറാണ് അവർ. അവരിങ്ങനെ തൊലിഞ്ഞ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു ടീമാണ്. അപ്പം അതിനൊക്കെ ഒരു തൊലിക്കട്ടി വേണം. അപ്പം നമുക്ക് പ്രതീക്ഷകൾ പറയാം, അത്രയേ ഉള്ളൂ. പ്രതീക്ഷകൾ പറയാം. അവർ ചിലപ്പോൾ കണ്ടു കൊടുക്കുകയായിരിക്കും അവരുടെ ഒരു ഒരു രീതികൾ നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ അതിന് നേരെ തിരിച്ചായിരിക്കാം ഇതിൻ്റെ അകത്ത് വരാൻ വേണ്ടി പോകുന്നത്. പക്ഷേ കോണ്ടന്റിൻ്റെ കേസിൽ മിടുക്ക് കാണിക്കും എന്നൊരു പ്രതീക്ഷ നമുക്ക് ആക്ച്വലി വെക്കാം വേണമെങ്കിൽ. അതുപോലെ renu sudhi കാര്യം പിന്നെ പറയേ വേണ്ട, കണ്ടന്റോട് കണ്ടന്റ് അവർ ഇതിൻ്റെ അതിൻ്റെ അകത്തേക്ക് പോകുന്ന സമയത്ത് അവരും ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്കും ആർക്കും ഒരു കണ്ടന്റ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ അവർ കണ്ടന്റിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ കാണിക്കും എന്ന് തോന്നണം. ഇപ്പം അവരോട് താല്പര്യമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ അവരതിൻ്റെ അകത്ത് നിൽക്കണം, അവരതിൻ്റെ അകത്ത് നിൽക്കണം. നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും അവരതിൻ്റെ അകത്ത് നിൽക്കണം. കാരണം അവരതിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്താണ് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവുക, അതല്ലേ ബിഗ് ബോസ്. അപ്പോൾ നമുക്കാണെങ്കിലും ഒരു കണ്ടന്റ് കിട്ടുകയാണ് അതിനെക്കുറിച്ച് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ. അവരൊക്കെ അതിൻ്റെ അകത്താണെങ്കിലും നിൽക്കണം. പുറത്തുനിന്ന് ഉള്ള ഹേറ്റും കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് വെച്ച് ജഡ്ജ് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൻ്റെ അകത്തുള്ള പരിപാടികളൊക്കെ വെച്ചിട്ട് ജഡ്ജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗെയിം രസകരമായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ആദില നൂറയൊക്കെ കയറിയിട്ടുണ്ട്. ആദില നൂറ നമുക്കറിയാം, lesbian couples, that that is interesting. രണ്ടുപേരും ഒരുമിച്ചിട്ടാണ് ആക്ച്വലി കയറിയിരിക്കുന്നത്. സോ അവരെങ്ങനെയായിരിക്കും അതിൻ്റെ അകത്ത് ഒരുമിച്ച് നിന്ന് കളിക്കാൻ വേണ്ടി പോകുന്നതെന്നൊക്കെ അറിയാനൊരു ക്യൂരിയോസിറ്റി ആക്ച്വലി ഉണ്ട്. നന്നാവട്ടെ. പിന്നെ വേറെ ആരെയും കൃത്യമായിട്ട് അറിയത്തില്ല. പിന്നെ അനുമോളാണ് ഉള്ളത്. അവരെയൊക്കെ അറിയാം, പക്ഷെ അവരൊക്കെ എങ്ങനെ എന്നുള്ളതൊന്നും പറയാറായിട്ടില്ല. ഇവരെയൊക്കെ പിന്നെ പറയാൻ കാരണം ഇവർ കോണ്ടന്റ് ഓൾറെഡി വെളിയിരിക്കുന്ന സമയത്ത് ഇവരുടെ ഒരു കണ്ടന്റ് പരിപാടികൾ നമുക്ക് അറിയാവുന്നതുകൊണ്ട് പറയുന്നതാണ്. ബാക്കി എല്ലാവരും ആരെയും നമുക്ക് ആക്ച്വലി അറിയില്ല. പിന്നെ ഒരു കോമണർ ഉണ്ട് അനീഷ് എന്ന് പറഞ്ഞിട്ട്. മൂപ്പര് കയറിയ ഉടനെ തന്നെ കളി തുടങ്ങി പോകുന്നുണ്ട് അനീഷ്. അനീഷ് കയറിയ ഉടനെ അനുമോളിനെ ഒന്ന് ചെറുതായിട്ട് ചൊറിഞ്ഞു. അത് ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ആ ഒരു രീതി. കാരണം എന്താണ് ഈ സൗന്ദര്യത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഉള്ളൊരു വർത്താനം, അത് അത്ര സുഖമായിട്ട് തോന്നിയില്ല. ഓക്കെ, അയാളെ ഞാൻ അങ്ങനെ മോശം നല്ലതെന്ന് പറഞ്ഞ് ജഡ്ജ് ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് ആ ഒരു സംസാരം അവിടെ പറഞ്ഞോണ്ട് എനിക്ക് തോൽ താല്പര്യമില്ല. അതൊരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ളൊരു സംഗതിയല്ലേ. ഈ ഷോയിൽ വരുന്ന സമയത്ത് അത് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് പെട്ടെന്ന് അത് പറഞ്ഞ കേട്ടപ്പോൾ എന്തോ പോലെ ആക്ച്വലി തോന്നി അനീഷ് അങ്ങനെ പറഞ്ഞ സമയത്ത്. പിന്നെ പിന്നെ അനീഷിനെ കാണാണ്ടായി. എന്താ പറയുക, പിന്നെ വേറെ കണ്ടസ്റ്റൻസ് വരുന്ന സമയത്തൊക്കെ പുള്ളിനെ അധികം കാണാതെയൊക്കെ, അല്ലെങ്കിൽ അധികം അവരോടൊന്നും ഇൻട്രാക്ട് ചെയ്യാത്ത പോലെ എനിക്ക് തോന്നി. അങ്ങനെ ആവാതിരിക്കട്ടെ. അങ്ങനെ ഒറ്റപ്പെടൽ പരിപാടികളൊന്നും അങ്ങനെ സ്ട്രാറ്റജികളൊന്നും ഇത്തവണ വർക്ക് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഹെയ്റ്റ് വരാനാണ് ആക്ച്വലി സാധ്യത. അപ്പോൾ അങ്ങനെ അല്ലാതിരിക്കട്ടെ. കാരണം ഇടയ്ക്ക് വെച്ച് കാണാതായ സമയത്തിന് പുള്ളി കളി തുടങ്ങിയോ എന്ന് ഞാൻ ആക്ച്വലി വിചാരിച്ചു. കാരണം പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് അങ്ങനെ തോന്നി. അത് കണ്ടല്ലോ, ഞാൻ ആ സിറ്റുവേഷനാണ് പറയുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയത് കൊണ്ടാണ് പറയുന്നത്. അപ്പം നമ്മൾ വെറുതെ എടുത്തൊരു അസംഷൻ പറയുന്നതല്ലല്ലോ. ഒരു സിറ്റുവേഷൻ അവിടെ പുള്ളിയിൽ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡിൽ നിന്ന് കണ്ടതുകൊണ്ടാണ് നമ്മൾ അത് ചൂണ്ടിയിട്ട് ആക്ച്വലി കാണിക്കുന്നത്. നമുക്ക് മനസ്സിലാവുമല്ലോ, ഉറപ്പില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും നമ്മൾ പറയണതിൽ അർത്ഥമില്ല. പക്ഷെ ഒരു സിറ്റുവേഷനാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. ലൈക്ക് പുള്ളി ഇടയിൽ വെച്ചിട്ട് കാണാണ്ടാവുക, അധികം ഇൻട്രാക്ഷൻസ് പുള്ളിയുടെ കുറഞ്ഞു, വരുന്ന ആൾക്കാരോടൊന്നും സംസാരിക്കാത്തൊരവസ്ഥ. മേ ബി അത് ഒരു അറ്റാച്ച്മെൻറ്റ് വെക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. മേ ബി ഒരു അറ്റാച്ച്മെൻറ്റ് വെക്കണ്ട, ഒറ്റയ്ക്ക് നിന്ന് കളിക്കാം, അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റി ബാക്കി ഉള്ള ആൾക്കാരുടെ ഒപ്പം കമ്പനി ആയി കഴിഞ്ഞാൽ പ്രയാസമാകുമെന്നൊക്കെ ചിന്തിച്ചിട്ടായിരിക്കാം മൂപ്പര് അങ്ങനെ നിൽക്കുന്നത്. അത് അങ്ങനെ ഒരു നല്ല രീതിയിലേക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റട്ടെ, നല്ല സ്ട്രാറ്റജീസ് ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അനീഷിനാണെങ്കിലും പറ്റട്ടെ. കോമണറാണെന്ന് തോന്നുന്നു അല്ലേ, കോമണർ. ആ അപ്പോൾ ഏതായാലും ഉഷാറാവട്ടെ ഇത്തവണത്തെ സീസൺ സെവൻ. ഒരുപാട് പേരുണ്ട്, പല മേഖലയിൽ നിന്നുള്ള ആളുകളൊക്കെയാണ് ആക്ച്വലി വന്നിരിക്കുന്നത്. അത് എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആവുമല്ലോ അങ്ങനെ ആവുന്ന സമയത്ത്. ഞാൻ ടു ബി ഫ്രാങ്ക് പറയുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിനെക്കാട്ടിലും ഇത് ഗംഭീരം എന്നുള്ള രീതിയിലൊന്നും പറയുന്നില്ല. അങ്ങനെ പറയാൻ നമുക്ക് ഈ ഷോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കുറേ കൂടി കഴിഞ്ഞാലേ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ ഈ സീസൺ എന്തായാലും ഡിഫറെൻ്റ് ആയിരിക്കും എന്നുള്ളൊരു ഒരു വിശ്വാസം ആക്ച്വലി എനിക്കുണ്ട്. പിന്നെ ആരെക്കുറിച്ചെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? പിന്നെ നമ്മുടെ രുദ്രരുണ്ട്, മറ്റേ കുങ്കുമം പൂ എന്ന് പറഞ്ഞ സീരിയലിലത്തെ. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് അറിയാം, ബാക്കിയുള്ളവർ അറിയാത്തതുകൊണ്ടാണ് അധികം മെൻഷൻ ചെയ്യാത്തത്. പെട്ടെന്ന് പേരുകളൊന്നും ആക്ച്വലി കിട്ടുന്നില്ല. പുള്ളി പാവൊരു ചങ്ങാതിയാണ് തോന്നുന്നുണ്ട് കണ്ടോർത്തോളം. പക്ഷെ പാവമായിട്ടിരുന്നിട്ട് കാര്യമില്ല, ഗെയിം കളിക്കണം, എന്നാൽ മാത്രമേ വോട്ടും പരിപാടികളൊക്കെ കിട്ടുള്ളൂ, അല്ലാണ്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഇനി പ്രേക്ഷകരോട് പറയാനുള്ള കാര്യമാണ് ഇനി അങ്ങോട്ട് പറയാനുള്ളത്. കാരണം ഇപ്പോൾ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറയാനില്ല, കാരണം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. പ്രേക്ഷകരോട് പറയാനുള്ളൊരു സംഗതി എൻ്റെ റിക്വസ്റ്റായിട്ട് കൂട്ടിയാൽ മതി, അല്ലാതെ ഞാൻ നിങ്ങളുടെ അഭിപ്രായത്തിൽ കയറി ഇടപെടുന്നത് വലിയ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. നമ്മളുണ്ടല്ലോ, ഇതൊരു ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോ ആണെന്നുള്ളത് മനസ്സിലാക്കുക. ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ അകത്തേക്ക് പോയിരിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ അകത്ത് നമ്മൾ കൂടുതൽ ഒന്നും വ്യക്തിപരമായിട്ട് എടുക്കേണ്ട കാര്യമില്ല, ആരെയും തലയിലും കയറ്റി വെക്കേണ്ട ആവശ്യമില്ല, ആരും തലയിൽ കയറ്റിയിട്ട് ഭയങ്കരമായിട്ട് കൊണ്ടു നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ ആരോടും നമുക്ക് നമ്മൾ ഭയങ്കര ഹേറ്റോ കാര്യങ്ങളോ ഒന്നും കൊണ്ടു നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഷോ ഷോ ആണ്, അതിനെ ആ രീതിയിൽ കണ്ടിട്ട് ആ രീതിയിൽ മാത്രം എന്താ പറയുക ക്രിട്ടിസൈസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു പരിപാടി മാത്രം മതി. ഒന്നും എക്സ്ട്രീമിലേക്ക് പോകാതിരിക്കുക നല്ലത്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ മൂന്നാല് കൊല്ലമായിട്ട് റിവ്യൂ ചെയ്യുന്നത്, അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ ഈ കണ്ടസ്റ്റൻസിനെ ഭയങ്കരമായിട്ട് തലയിൽ കയറ്റി വെച്ചിട്ട് പ്രഷർ അടിക്കുന്നുണ്ട്, ബി പി ഒക്കെ കൂട്ടിയിട്ട് അയ്യോ മോനെ എന്നൊക്കെ ഉള്ളൊരു മൂഡിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഈ ഷോ കാണാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വെറുതെ ആവശ്യമില്ലാതെ ടെൻഷനും പരിപാടികളൊക്കെ അടിച്ചിട്ട് അവനവൻ്റെ ആരോഗ്യം കളയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. സോ അങ്ങനെയുള്ള ആൾക്കാർ അവോയ്ഡ് ചെയ്യുക പരമാവധി. പിന്നെ ഇതൊക്കെ അത്രയേ ഉള്ളൂ, ഷോ ഒക്കെ അത്രയേ ഉള്ളൂ. ഇത്തവണ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് കിടു പരിപാടിയായിട്ടുണ്ട്. കാരണം തുടങ്ങിയ ദിവസം തന്നെ ആൾക്കാരുടെ ഇടയിൽ ഈഗോ അടുപ്പിക്കാനും അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനുള്ള പരിപാടി ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് ആക്ച്വലി ഉണ്ടായി. മറ്റേ സ്റ്റാർ എന്താണ് ആരും എന്താ പറയുക ഇവിടെ കുത്തിവെച്ചതിനെ അത് എടുക്കണം എന്ന് പറയുന്നൊരു സംഗതി, അതെന്തായാലും ഒരു ഈഗോ സാധനങ്ങൾ അല്ലെങ്കിൽ വഴക്കിനൊക്കെ ഉള്ളൊരു സാധ്യത, അല്ലെങ്കിൽ ഒരു കണ്ടന്റിനുള്ള സാധ്യത, അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എൻ്റർടൈൻമെൻറ്റിനുള്ള സാധ്യതയൊക്കെ അവിടെ ഉണ്ടാവുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. സോ ഷോവിൻ്റെ ഭാഗത്തുനിന്ന് അവർ കളി എന്തായാലും തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ബിഗ് ബോസിൻ്റെ ഭാഗത്ത് എന്തായാലും കീഴ് ടാസ്കുകൾ ടാസ്കുകളും അതേപോലെ തന്നെ എൻഗേജിങ് ആയിട്ടുള്ള രീതിയിൽ അവർ കൊണ്ടുപോകും തോന്നുന്നു. കണ്ടസ്റ്റൻസിനെ നല്ല രീതിയിലിട്ട് വട്ട് കളിപ്പിക്കാനുള്ള സാധ്യതകൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ബാക്കി അവരൊന്ന് കളിച്ച് കിട്ടിക്കഴിഞ്ഞാൽ മതി. അതേപോലെ തന്നെ പ്രേക്ഷകരാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോവിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ നമുക്കറിയാം. അതേ രീതിയിൽ തന്നെ നമ്മളും ആ ഷോവിനെ വിലയിരുത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ അകത്ത് പാവം കളിയൊന്നും വേണ്ട. ഇവിടെ പാവം കളിക്കുന്ന ആൾക്കാരെയാണ് തൂക്കിയടിക്കേണ്ടത്. സേഫ് കളിക്കുന്നുണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യരുത്. അവരെ വേണം പുറത്താക്കാൻ, കളിക്കുന്നവരെയല്ല. നമുക്ക് താല്പര്യമില്ലാത്ത ആളുകളെയല്ല നമ്മൾ പുറത്താക്കേണ്ടത്. താല്പര്യമില്ലാത്ത ആളുകളെയല്ല നമ്മൾ പുറത്താക്കേണ്ടത്. നമ്മൾ ഈ പാവമായിട്ട് അവിടെ ഇങ്ങനെ ഒരു ചുരുണ്ട് കൂടിയിരിക്കുക, സേഫായിട്ട് ഇങ്ങനെ സൈഡായിട്ട് പോകുന്ന ആളുകളെയാണ് നമ്മൾ പുറത്താക്കേണ്ടത്. അതേപോലെ തന്നെ കളിക്കുമ്പോൾ ഒറ്റയ്ക്ക് കളിക്കണം, അല്ലാതെ കൂട്ട് പിടിച്ചിട്ട് നാല് ഫ്രണ്ട്സ് അല്ലെങ്കിൽ രണ്ട് ഫ്രണ്ട്സ് ഒരുമിച്ച് നിന്നിട്ട് ഉള്ള കളികൾ അത് അത് എൻകറേജ് ചെയ്യാനേ പാടില്ല. അങ്ങനെ കാണുന്ന സമയത്ത് അതിൽ കൂട്ടത്തിൽ ആരാണോ ഒരു ഒരു പടി മുകളിൽ നിന്ന് കളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അവൻ്റെ അകത്ത് നിലനിർത്തിയിട്ട് മറ്റവനെ പിടിച്ചിട്ട് പുറത്താക്കുക എന്നുള്ളൊരു പരിപാടിയാണ് നമ്മൾ പ്രേക്ഷകർ ആക്ച്വലി ചെയ്യേണ്ടത്. കളിക്കണവരെ മാത്രം നിർത്തിയാൽ മതി. അപ്പം പലരും ചിലപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ആ രീതി കളിക്കുക ഈ രീതിയിൽ കളിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിട്ടൊക്കെ ആയിരിക്കും കയറി ചെന്നിട്ടുണ്ടാവുക, മനസ്സിലായ? അപ്പോൾ അവരുടെ ആ ചിന്താഗതി അങ്ങോട്ട് തെറ്റിക്കണം. ഇതിത്ര എളുപ്പമല്ല, പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ സേഫ് കളിക്കുന്ന ആൾക്കാരൊക്കെ പുറത്താവും എന്നുള്ളൊരു ചിന്ത അവർക്ക് ആക്ച്വലി ഉണ്ടാവണം. അടുത്ത സീസണിലേക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ആ ചിന്ത ആക്ച്വലി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ പട പടാന്ന് പറഞ്ഞിട്ട് സേഫ് കളിക്കുന്ന ആൾക്കാരെ തൂക്കിയെടുത്ത് വെളിക്കളയണം. അത് പ്രേക്ഷകർ പാവം വിചാ ഇപ്പം ചില പ്രേക്ഷകർ ആക്ച്വലി ഉണ്ട്, അതിൻ്റെ അകത്ത് പോയിട്ട് കളിച്ചില്ലെങ്കിൽ പാവത്തിനെ പോലെയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വോട്ട് ചെയ്ത് കയറ്റും, ആ പാവല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ചില ഭംഗി കണ്ടിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പാവമായിട്ടിരിക്കണ കണ്ടു കഴിഞ്ഞാൽ വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിഷ്കളങ്കന്മാരെ കണ്ട വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെ ഇഷ്ടപ്പെടുന്ന ആളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ വെറുതെ വോട്ട് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള വോട്ടിങ്ങുകളോ പരിപാടികളോ ഒന്നും ഇത്തവണ ആളുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ എന്തോ ഒരു എക്സാമ്പിൾസ് ഉണ്ട്, കളിക്കുന്ന ആൾക്കാരെയൊക്കെ പുറത്താക്കിയിട്ട് ഈ ഓണവില്ലും പരിപാടി ആയിട്ടുള്ള ഒരുപാട് ചരിത്രങ്ങൾ ആക്ച്വലി ഉണ്ട്. ഇപ്പം മറ്റേ എന്താണ് കുട്ടിയക്കിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂപ്പരുണ്ടായിരുന്നില്ലേ സീസൺ ഫോറിൽ, ആ പുള്ളിയൊക്കെ വെളിയിലായിരുന്നേ. അതിൽ കളിക്കുന്ന ആൾക്കാരൊക്കെ പുറത്തായിട്ട് അവസാനം എന്തായി, ഓണവില്ല് സെറ്റപ്പായി. ഓണവില്ലായതിനു ശേഷം ഓണവില്ലായി ഓണവില്ലായി എന്ന് പറഞ്ഞിട്ട് പ്രേക്ഷകർ തന്നെ കരയും. അപ്പോൾ ആരാണ് ഓണവില്ലാക്കണത്? നമ്മൾ തന്നെയാണ്. അപ്പോൾ അത് കളിക്കുന്ന ആൾക്കാരെ എൻകറേജ് ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ നിലനിൽക്കും. കളിക്കാത്ത ആൾക്കാർ പോയി കഴിഞ്ഞാൽ ആക്റ്റീവായിട്ട് ഒരു സീസൺ മുമ്പോട്ട് പോവുള്ളൂ. അതിന് നമ്മൾ തന്നെ ആക്ച്വലി വിചാരിക്കണം. നമ്മൾ പിന്നെ ബിഗ് ബോസിൻ്റെ മെക്കെട്ട് കയറിയിട്ട് കാര്യമൊന്നുമില്ല. അവർ പുറത്താക്കിയതാണ് അല്ലെങ്കിൽ അവരങ്ങനെ ഇങ്ങനെ എന്നൊന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അവരുടെ ഭാഗത്ത് തെറ്റുമില്ല. നമ്മളാണ് നമ്മൾ വോട്ടിങ്ങിൻ്റെ കാര്യത്തിൽ വെറുതെ ഈ പാവം പിടിച്ച ആൾക്കാർക്ക് വോട്ട് കൊടുത്തിട്ട് കളിക്കുന്ന ആൾക്കാർ വെളിയിലാക്കുന്നുണ്ടുള്ളൊരു കുഴപ്പമാണ് സംഭവിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഈ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോവിനെ കുറിച്ച് ആൾക്കാർ മനസ്സിലാക്കണം, അറ്റ്ലീസ്റ്റ് ഇത്തവണയെങ്കിലും. ഈ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ഇതിൻ്റെ അകത്തേക്ക് പോകുന്ന ആൾക്കാർ മണ്ടന്മാരൊന്നുമല്ല. അവർക്കറിയാം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ നടത്തുന്ന ആളുകളാണ് എന്ത് വെളിയിലേക്ക് പോകണം എന്ത് വെളിയിലേക്ക് പോകണ്ട എന്ന് തീരുമാനിക്കുന്നത്.
ബിഗ് ബോസിൻ്റെ ടീമാണ് തീരുമാനിക്കുന്നത് ഇന്ന ആൾ നെഗറ്റീവായിട്ട് പോകണോ പോസിറ്റീവായിട്ട് പോകണോ എന്നുള്ളത്. അത് ഈ ഷോയിൻ്റെ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അത് അങ്ങനെ വേണം ആളുകളത് മനസ്സിലാക്കാൻ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ആളുകൾ ആക്ച്വലി പോകുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ബിഗ് ബോസിനെ ഇരുന്നിട്ട് നിങ്ങൾ അവരെ പുറത്താക്കിയില്ലേ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ടാർഗറ്റ് ചെയ്തില്ലേ, നിങ്ങൾ മറ്റവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയല്ലേ, മനഃപൂർവ്വം പുറത്താക്കിയതല്ലേ, മറ്റവർക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയല്ലേ, അത് തന്നെയല്ലേ ബിഗ് ബോസിൻ്റെ ഉദ്ദേശം, ആര്യക്കൊരു കപ്പ് ജാസ്മിനൊരു കപ്പ് എന്നൊക്കെ ഉള്ളൊരു പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ട്. അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഇത് പ്യുവർ ഗെയിമാണ്. ഇതറിഞ്ഞിട്ടൊക്കെ തന്നെയാണ് അതിൻ്റെ അകത്തേക്ക് ആൾക്കാർ കയറി പോകുന്നത്. അതൊരു സൈക്കോളജിക്കൽ സംഭവമാണ്. അത് പ്രേക്ഷകരും ഈ കളിയുടെ ഒരു ഭാഗമാണ്, അല്ലാതെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് മാത്രമല്ല എന്നുള്ളതാണ് പ്രേക്ഷകരും ആക്ച്വലി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പം നമ്മളും കുറച്ച് ക്ലവർ ആവുക, നമ്മളും കുറച്ച് ഈ ഒരു ഷോവിൻ്റെ മൂഡിലേക്ക് വരിക. അല്ലാതെ നമ്മൾ വളരെ ഇമോഷണലായിട്ട് ഓ അവനെ ടാർഗറ്റ് ചെയ്തു ഇവനെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഷോ ആണ്, അതിനാ രീതിയിൽ കാണുക. കളിക്കണ ആൾക്കാർക്ക് മാത്രം ഇത് കൊടുക്കുക, സപ്പോർട്ട് കൊടുക്കുക. കാരണം ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാർ കയറി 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 വരട്ടെ. കഴിഞ്ഞ സീസണിൽ കപ്പ് കിട്ടിയ ആളിൽ ഓക്കെ കൺഗ്രാറ്റുലേഷൻസ്, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ആളിൽ ഞാൻ ഒരിക്കലും സാറ്റിസ്ഫൈഡ് അല്ല. ഒരു ഡിസേർവിങ് അല്ലാത്ത കപ്പായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. സംഗതി ശരിയാണ്, ആളുകൾ വോട്ട് ചെയ്തിട്ട് വിന്നറാക്കിയതാണ്. ആളുകൾക്ക് പിന്നെ എന്താ പറയുക, ഭൂരിഭാഗം വരുന്ന ആളുകൾക്ക് പിന്നെ എന്തെങ്കിലും പാവമായിട്ടൊക്കെ തോന്നിക്കഴിഞ്ഞാൽ വോട്ട് കൊടുക്കുകയാണ്. വലിയ കളിയൊന്നും കളിക്കണം നിർബന്ധമില്ല, പാവമായിട്ട് തോന്നിയാൽ വോട്ട് കൊടുക്കും. കളിക്കുന്ന ആൾക്കാരെ വലിയ താല്പര്യമൊന്നും അല്ല കാണിക്കുന്നത്, പാവാണോ വോട്ട് എന്നുള്ളൊരു മൂഡാണ്. അപ്പം അങ്ങനെ കാര്യമില്ലല്ലോ, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഇത്തവണയെങ്കിലും നടക്കാതിരിക്കട്ടെ. ഇവ കളിക്കുന്ന ആൾക്കാരെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, കളിക്കുന്ന ആൾക്കാരെ അവസാനം വരെ നിലനിർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ തൊട്ടേനും പിടിച്ചതിനും ബിഗ് ബോസിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് പോകുന്ന പരിപാടി നിർത്തുക. കാരണം ബിഗ് ബോസിൻ്റെ എല്ലാ രീതികളും അറിഞ്ഞിട്ടാണ് കണ്ടസ്റ്റൻസ് അതിൻ്റെ അകത്തേക്ക് കയറി പോകുന്നത്. ഏഴ് സീസണായി, ഒന്നാം സീസണൊന്നുമല്ല, ഏഴ് സീസണായി. ആൾക്കാർക്ക് അറിയാം അതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ എങ്ങനെയാണ് എന്നൊക്കെ അറിയാം. ഇതറിഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്. സോ നമ്മൾ അത് ആലോചിച്ചിട്ട് കൂടുതൽ ബിഗ് ബോസിനെ പഴിചാരിയിട്ട് അല്ലെങ്കിൽ അവർ വെറുതെ അവരെ ഇവരെയും ടാർഗറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു പരിപാടിയുമില്ല, അറിഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഡീൽ ചെയ്താൽ മതി. അപ്പോൾ that's it, bye bye. ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കണ്ടിട്ട് അല്ലെങ്കിൽ അടുത്ത ലൈവുകളിൽ നിന്ന് നമുക്ക് വീഡിയോസ് ചെയ്ത് തുടങ്ങാം.